Hi all, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും മോനും കൂടെ ഇന്ന് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പുറത്ത് പോകാട്ടോ. ഇവിടെ വിയറ്റ്നാമിൽ വന്നിട്ട് ഹസ്ബൻഡ് നാട്ടിൽ പോയതാണ്. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ നിന്ന് ബോറടിക്കണ്ടല്ലോ ഓർത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്ത് പോകാട്ടോ. അതാ പുറത്ത് പോയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലാണ് ഞങ്ങളിപ്പോൾ ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ. അങ്ങനെ ഒരു ടാക്സി വന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷമാണ് ടാക്സി വരുന്നത്. ഞങ്ങൾ വന്നിട്ടുള്ളത് ഇവിടുത്തെ വിൻകോം മാളിലാണ്. ഇവിടുത്തെ പല സംഭവങ്ങളും വിൻ ചേർത്തിട്ടാട്ടോ. വിൻഫാസ്റ്റ് കാറുണ്ട്, വിൻകോം മാള്, അതേപോലെ വിന മിൽക്ക്, അങ്ങനെ വിയറ്റ്നാമിലുള്ള പല സംഭവങ്ങളും ആ ഒരു ബ്രാൻഡിൻ്റെ താഴെയുള്ളതാണ്. അങ്ങനെ ഇവിടെയാണ് ഞങ്ങളെ മെയിൻ ഉദ്ദേശം വരാൻ വിചാരിച്ച സ്ഥലം. ഇത് മോൻ്റെ പ്ലേ ഏരിയ ആണ്. പക്ഷേ രാവിലെ പതിനൊന്ന് മണിക്ക് വന്ന ഞാൻ വലിയൊരു പണി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പതിനൊന്ന് മണിക്ക് വന്ന് ഇവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവാന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ വന്നത്. അങ്ങനെ ഇതാ വന്ന് ഇതിൻ്റെ ഉള്ളിലെത്തുമ്പോൾ ഇതൊരു വേറെ മായാ ലോകം തന്നെയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അത്രയും ഭംഗിയുള്ള സംഭവങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്കാകെ ബോറടിച്ചപ്പോൾ ഞാൻ കുറച്ച് ഒറ്റയ്ക്കൊക്കെ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഇത് ഇവനെ പിന്നെ എന്നെ ഒന്നും മൈൻഡിൻ്റെ മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പലതും പലതും കളിക്കായിരുന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുറേ സമയം സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഇത് ഇങ്ങനെ കാറൊക്കെ ഓടിക്കുന്ന സംഭവം അങ്ങനെയൊക്കെ ഉള്ളൊരു റൂമാട്ടോ ഇത്. ഇവിടെ എങ്ങനെയാണ് സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മളൊരു എമൗണ്ട് കൊടുത്താൽ നമുക്ക് കുറച്ച് കോയിൻസ് കിട്ടും. അപ്പോൾ ഓരോന്നിലും ഇത്ര കോയിൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പ്ലേ ആകും. അപ്പോൾ എനിക്ക് നാട്ടിലുള്ളതിനേക്കാളും നല്ല ലാഭമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ കയറിയത് ഈ ഒരു റൂമിലേക്കാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ശരിക്കും ഇവർക്ക് നല്ല പോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളുള്ളത്. ഇതാ ഈ ഒരു ബോള്, ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അതിനുശേഷം ഒരു ബട്ടൺ അമർത്തുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒരു മഴ പെയ്യുന്ന പോലെ വരും കേട്ടോ. അങ്ങനെ ഇതാ ഇവിടുന്ന് ഇവനിങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരുപാട് സമയം ഇങ്ങനെ കളിച്ചു. ശരിക്കും പറഞ്ഞാൽ പതിനൊന്ന് മണിക്ക് പോയി ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നത് ആറരയ്ക്കാണ് കേട്ടോ. അത്രയും സമയം അവിടെ തന്നെ സ്പെൻഡ് ചെയ്യായിരുന്നു. പലതും പലതും ഉണ്ട്, അവരെ കുറ്റം പറയാനും പറ്റില്ല. റൂമിൽ തന്നെ ഇരുന്ന് ബോറടിച്ചിട്ടിരിക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ ഇവർക്ക് ഇതൊക്കെ തന്നെയല്ലേ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉള്ളത്. ഭയങ്കരമായിട്ട് മോൻ എൻജോയ് ചെയ്തിട്ടുണ്ടായി. അങ്ങനെ അവിടുന്ന് അതെല്ലാം കഴിച്ച് എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. ഇവരിങ്ങനെ ഞാൻ കുറേ സമയം ബോളിലൊക്കെ ഇരുന്ന് ഉരുണ്ട് മറിഞ്ഞ് അങ്ങനെയൊക്കെ കളിച്ചു. എന്നാലും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അവന് വിശക്കുന്നുണ്ടാവുമെന്ന് തോന്നിയോണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റാളുണ്ടായിരുന്നു, നമുക്ക് ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു നൂഡിൽസും പിന്നെ ഒരു സോസേജും കൂടെ ഒരു കോംബോ വാങ്ങിച്ചു. സോസേജ് അവൻ കഴിച്ചു, എങ്ങനെയോ കഴിച്ച് തീർത്തിട്ട് പോയി. നൂഡിൽസ് അവൻ തൊട്ട് നോക്കിയില്ല. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് അത് ആസ്വദിച്ച് കഴിച്ചു. നല്ല ചൂടായിരുന്നു അത്. അവരവിടെ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് തന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ നൂഡിൽസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ അതുകൊണ്ട് അത് അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു. പക്ഷേ ഞാൻ ഭയങ്കര ടയർഡായി. നമ്മളിങ്ങനെ കുറേ സമയം വെറുതെ ഇരിക്കുന്നവരുള്ളൊരവസ്ഥയല്ലേ. അവിടെ നിന്ന് രണ്ട് ഫ്രണ്ട്സിനെയും കിട്ടി. നല്ല പിള്ളേരായിരുന്നു കേട്ടോ. ഇവനെ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കളിക്കാനായിട്ട്. അങ്ങനെ അവിടെ എന്താ പറയുക, രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ ഇത് തന്നെ പണി. അവസാനം അവന് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വിശക്കുമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു ബണ്ണും ഒരു ഡ്രിങ്കും വാങ്ങി. അത്രയേ ഉള്ളൂ വീഡിയോ.